കിളിവാതിനരികിൽ ഞാൻ വന്നു നിന്നു, എൻ സ്വപ്നത്തിൻ ദേവത നീയെവിടെ? അഴകാർന്ന മിഴികൾ കണ്ടു ഞാൻ നിന്നു, നീയാകെ കോരിത്തരിച്ചു പോയി. ചുടുചുംബനമായി നിന്നെ പൊതിഞ്ഞു ഞാൻ സ്വപ്നത്തിൽ ഞാൻ ഉണർന്നു പോയി. എൻ്റെ ഹൃദയത്തിലാളുന്ന മോഹം നീ തന്നിട്ട് എന്തിനു പോയി മറഞ്ഞു? എന്നെ ഇട്ടിട്ടെന്തിനു പോയി മറഞ്ഞു? എൻ്റെ ഹൃദയത്തിലാളുന്ന മോഹം നീ തന്നിട്ട് എന്തിനു പോയി മറഞ്ഞു? എന്നെ ഇട്ടിട്ടെന്തിനു പോയി മറഞ്ഞു? ഞാൻ നിന്നെ തേടി അലഞ്ഞു നടന്നു ഞാൻ എന്നെ മറന്നു പോയി. എൻ്റെ ഓർമ്മകൾ മറന്നു പോയി. കിളിവാതിനരികിൽ ഞാൻ വന്നു നിന്നു, എൻ സ്വപ്നത്തിൻ ദേവത നീയെവിടെ? അഴകാർന്ന മിഴികൾ കണ്ടു ഞാൻ നിന്നു, നീയാകെ കോരിത്തരിച്ചു പോയി. ചുടുചുംബനമായി നിന്നെ പൊതിഞ്ഞു ഞാൻ സ്വപ്നത്തിൽ ഞാൻ ഉണർന്നു പോയി. എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു ആമുഖം തേടി എങ്ങു ഞാൻ നടന്നു നീങ്ങും? എൻ്റെ മനസ്സിൽ പതിഞ്ഞൊരു ആമുഖം തേടി എങ്ങു ഞാൻ നടന്നു നീങ്ങും? ഓർമ്മകൾ പുതുക്കുവാൻ നീ എന്നരികിൽ ഒന്നു വരില്ലേ നീ? ഒന്നു വരില്ലേ നീ? കിളിവാതിനരികിൽ ഞാൻ വന്നു നിന്നു, എൻ സ്വപ്നത്തിൻ ദേവത നീയെവിടെ? അഴകാർന്ന മിഴികൾ കണ്ടു ഞാൻ നിന്നു, നീയാകെ കോരിത്തരിച്ചു പോയി. ചുടുചുംബനമായി നിന്നെ പൊതിഞ്ഞു ഞാൻ സ്വപ്നത്തിൽ ഞാൻ ഉണർന്നു പോയി.